ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ നഗരവനം പദ്ധതിയുടെ രണ്ടാം ഘട്ടം ആരംഭിച്ചില്ല. ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയെങ്കിലും പദ്ധതി പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമല്ല. ട്രക്കിംഗ് ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് നിലവിലുള്ളത്. കുളപ്പുള്ളി ഗുരുവായൂർ പാതയിൽ ചുവന്ന ഗേറ്റിലാണ് നഗരവനം പദ്ധതി. വനം വകുപ്പിന്റെ സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയുടെ തുടർ പ്രവൃത്തികൾ PPP മാതൃകയിൽ നടപ്പാക്കാനും ലക്ഷ്യമുണ്ടായിരുന്നു. വനം വകുപ്പിന്റെ സ്ഥലം ഉപയോഗപ്പെടുത്തിയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. നിലവിൽ പ്രവേശന കവാടം, ഇരിപ്പിടങ്ങൾ, നടവഴികൾ, ചെറിയ കുളങ്ങൾ, ട്രക്കിങ്ങിനായുള്ള പ്രത്യേക സ്ഥലങ്ങൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. രണ്ടാം ഘട്ട പ്രവൃത്തികൾ കൂടി പൂർത്തിയാക്കുന്നതോടെയാണ് നഗരവനം പദ്ധതി പൂർണ്ണതോതിൽ ആവുകയുള്ളൂ.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.